Thiruvananthapuram Mannanthalaയിൽ സഹോദരിയെ സഹോദരൻ കൊലപ്പെടുത്തിയ കേസിൽ പോലീസും ഫോറൻസിക് സംഘവും ഫ്ളാറ്റിൽ പരിശോധന നടത്തി. മുഖ്യപ്രതി ഷംസാദ്, സുഹൃത്ത് ചെമ്പഴന്തി സ്വദേശി വിശാഖ് എന്നിവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷംസാദ് റൂം എടുത്തത് ഒളിവിൽ കഴിയാനെന്ന് പോലീസ് പറഞ്ഞു. ഷംസാദിനെതിരെ അടിപിടി കേസുകളുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ കേസ് സംബന്ധിച്ച് എന്തൊക്കെ പുതിയ വിവരങ്ങൾ?
വീണ, അല്പസമയം മുമ്പാണ് ഈ തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയത്. ഫോറൻസിക് വിദഗ്ധരടക്കമുള്ള സംഘം മണ്ണന്തലയിലെ ഫ്ളാറ്റിലെത്തിയിരുന്നു. ഫ്ളാറ്റിലെത്തി വിവരങ്ങൾ ശേഖരിക്കുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഫോറൻസിക് സംഘം അടക്കം ഉള്ളവർ ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രാഥമികമായ നിലയിൽ ആ റൂം പരിശോധിക്കുകയും മറ്റ് ഫിംഗർ പ്രിന്റ് അടക്കമുള്ളവ കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഷംസാദ് പറയുന്നത്, അതായത് പ്രാഥമികമായിട്ടൊരു FIR പറയുന്നത് ഈ സഹോദരിയുടെ ഷംസീനയുടെ ഫോൺ കോളുമായി ബന്ധപ്പെട്ട്, അതായത് വീഡിയോ കോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നതൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഫ്ളാറ്റ് എടുത്തത് എന്ന FIR പറയുന്നുണ്ട്. ചികിത്സയ്ക്കെന്ന പേരിൽ എടുത്തെങ്കിൽ പോലും അത് ഈ സ്ഥലത്ത് കൊണ്ടുവച്ച് കൊലപ്പെടുത്തണമെന്നൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ഇത് സംഭവത്തിന് ശേഷം ഈ ഷംസീനയെ വീട്ടിൽ നിന്ന് പോലീസ് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും, സംഭവശേഷം ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അത് തടയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി കൊലപാതകം പ്രതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രതിയുമായുള്ള തെളിവെടുപ്പ് അടക്കമുള്ളവ ഇനി വേണം. ഇന്ന് ഉച്ചയോട് കൂടി തന്നെ മറ്റ് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കും. പൂർത്തിയാക്കിയതിനു ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിൽ കൊണ്ടുപോകും പ്രതിയെ. അതിനുശേഷം വൈകിട്ടോടുകൂടി റിമാൻഡ് ചെയ്യുകയും പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. നാളെ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകളെല്ലാം നടക്കുകയും ചെയ്തത്. എന്നാൽ ഈ പ്രതി പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക കാര്യങ്ങളിൽ പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കാരണം ഷംസാദിന് നേരത്തെയും ഷംസാദിനെതിരെ കേസുകൾ പലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെമ്പഴന്തിയിലടക്കം അടിപിടി കേസുകളുണ്ട്. അങ്ങനെ നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നിലവിൽ ഈ പറയുന്നതിൽ ഷംസാദിന്റെ മൊഴികളിൽ നിന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുവെങ്കിൽ പോലും അത് വിശ്വാസ്യതയ്ക്ക് എന്തായാലും പോലീസ് എടുക്കുന്നില്ല. കൂടുതൽ എന്തെങ്കിലും മറ്റ് സംഭവങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യണം. എന്തായാലും ഇന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയതിനു ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ടുള്ള തെളിവെടുപ്പുകളടക്കം പൂർത്തിയായെങ്കിൽ മാത്രമേ ഉള്ളൂ കേസിൽ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പോലീസ് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ നാടിനെ നടുക്കിയ കൊലപാതകം എന്ന് തന്നെ പറയാം സഹോദരിയെ സഹോദരൻ കൊലപ്പെടുത്തിയത്. മണ്ണന്തലയിലെ ഫ്ളാറ്റിൽ വെച്ചാണ് മറ്റൊരു കൂട്ടുകാരൻ സുഹൃത്തിനോടൊപ്പം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോഴാണ്, ഫ്ളാറ്റിലെത്തിയപ്പോഴാണ് ഈ യുവതി ഈ മരണപ്പെട്ടു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് അടക്കമെത്തി പിന്നീട് ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വീണ.
ഓക്കെ, ശരി പ്രശാന്ത്.